ഹലോ, പാവപ്പെട്ടവരും ദരിദ്രരും പിച്ചക്കാരുമായിട്ടുള്ള ആളുകളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്, ഏറ്റവും പുതിയ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇങ്ങനൊരു ഇൻട്രോയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്നുള്ളത്. നിങ്ങൾ ഒരുവിധ ആൾക്കാരൊക്കെ നോട്ടിഫിക്കേഷൻസ് കണ്ടിട്ടുണ്ടാവും. ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ ഡാറ്റ എന്ന് പറയുന്നത് three point six six percentage കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം എന്നുള്ളൊരു പരിപാടിയില്ല. ഞാനും നിങ്ങളും ഈച്ച് ആൻഡ് എവറി ഡേ പാവപ്പെട്ടവനായിക്കൊണ്ടിരിക്കുന്നു, പാപ്പരായിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ കഷ്ടപ്പാടിൽ നിന്ന് കഷ്ടപ്പാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിലൊരു പ്രശ്നവുമില്ല, വിലക്കയറ്റം എന്ന് പറഞ്ഞ സംഗതിയില്ല. കഴിഞ്ഞ മാസം പിന്നെ നൂറ് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനം ഇപ്രാവശ്യം നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു മാസം നമുക്ക് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ അടുത്തൊരു വർഷം മുതൽ നമുക്ക് കിട്ടാൻ പോകുന്നത് എഴുപത് രൂപയിലേക്കാണ്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഒരു സാധനത്തിനും വില കൂടുന്നേയില്ല. നിങ്ങളുടെ പിന്നെ ഈച്ച് ആൻഡ് എവറി ഡേ മന്തിലെ സാലറി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ പൈസ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഗവൺമെൻറ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പാവപ്പെട്ടവരെ ദരിദ്രരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻട്രോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. സി, സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ട് തോന്നിട്ടില്ലേ നമ്മളുടെ പിന്നെ നാട്ടിലേക്ക് ഈ ഡാറ്റാസൊക്കെ വരുന്നതെന്ന് കാണുമ്പോൾ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, three point six six percentage inflation കുറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ആക്ച്വലി എവിടെയാണ് നമ്മൾ നമ്മളുടെ കയ്യിലാണ് മിസ്റ്റേക്ക് എന്നാണ് തോന്നുന്നത്. ശരിക്കും പിന്നെ ഗവൺമെൻറ് പറഞ്ഞു വെക്കുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസ വൈസ്ലി സ്പെൻഡ് ചെയ്യാൻ അറിയുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ പ്രോപ്പറായിട്ടൊരു പിച്ചക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻ എ വേ നമുക്ക് ഇങ്ങനെയും അസ്യൂം ചെയ്യാം, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോകത്തുള്ള ഏറ്റവും വലിയ പ്രൈസിൽ പോയിട്ടാണ് ഒരു സാധനം പേർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ലോജിക്കൊക്കെ കണക്റ്റ് ആവുന്നുള്ളൂ അല്ലേ? ആൻഡ് എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് ഏത് ലോകത്താണ് പിന്നെ വിലക്കയറ്റം കൂടാത്തത് എന്നുള്ളത്. എന്തായാലും ഇപ്പം പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മളിതൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ എന്താ തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ തയ്യാറാകേണ്ടി വരുന്നൊരു ജനതയാണ്. നമുക്കിതൊക്കെ വിധിച്ചിട്ടുള്ളൂ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം പിന്നെ നമ്മൾ കൊടുക്കുന്ന അത്ര തന്നെ ടാക്സ് കൊടുക്കുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ ടാക്സ് കൊടുക്കാത്ത രാജ്യങ്ങളുണ്ട്, അവരത് പിന്നെ പോട്ടെ, നമ്മൾ കൊടുക്കുന്ന അത്ര തന്നെ ടാക്സ് കൊടുക്കുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിലേറെ ടാക്സ് കൊടുക്കുന്ന രാജ്യങ്ങൾ ഇതിലും സൂപ്പർ ബെസ്റ്റ് ആയിട്ടുള്ള സർവീസുകൾ അവിടുത്തെ പ്രജകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നറിയുമ്പം ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പറയാൻ നമ്മൾ നിർബന്ധിതരാവും എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മൾ എന്താണോ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സമ്പാദ്യം എന്താണോ അതിൽ നിന്ന് ടാക്സ് കൊടുത്തിട്ട് എഗെയിൻ ടാക്സ് കൊടുത്തിട്ടാണ് ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഈ വക പിന്നെ എന്നിട്ട് അത് വാങ്ങിച്ച സാധനം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ ടാക്സ് കൊടുക്കുന്നു. ഈ വക പരിപാടികളൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ ഭയങ്കര വിയേർഡായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ടാക്സിൻ്റെ കേസിൽ ഞാൻ പണ്ട് പറഞ്ഞ പോലെ ടാക്സ് കളക്ട് ചെയ്യണം, അതൊരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റണ്ണിങ്ങിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് അത് വൈസ്ലി വിനിയോഗിക്കപ്പെടുക കൂടി വേണം. ഞാൻ കൊടുക്കുന്ന ടാക്സ് കൊണ്ട് എനിക്കും എന്തെങ്കിലുമൊക്കെ ഉപകാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക കൂടി ചെയ്താലേ ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു മജ വരുന്നുള്ളൂ എന്നുള്ളതാണ്. സോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ദേശസ്നേഹമില്ലാത്തവൻ ആ ഒരു കാറ്റഗറിയിലേക്കൊക്കെ നമ്മൾ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിസ്കഷനിലേക്കൊന്നും അധികം ഒരുപാട് പോകണ്ട എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ മാർക്കറ്റിലെ കണ്ടീഷനിൽ മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്, എങ്ങനെ എന്തൊക്കെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റിലെ പിന്നെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഇന്നും ലെവൽസിന് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് ലെവൽസിന് മാർക്കൗട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ താഴത്തേക്ക് തന്നെ പ്രോപ്പർലി ട്രേഡ് വന്നിട്ടുണ്ട്. nifty യിലാണെന്നുണ്ടെങ്കിലും അതെ, bank nifty ചെറിയ രീതിയിലൊന്ന് കൺഫ്യൂസിങ് ആയിരുന്നു എന്നുള്ള റിയാലിറ്റിയാണ്. ആൻഡ് nifty യിലാണെന്നുണ്ടെങ്കിലും സ്വാൻ സ്റ്റഡി താഴത്തേക്ക് വരുന്നു. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് റിക്കവർ ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അത്യാവശ്യം പ്രീമിയം മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nifty ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇന്നലെ ഒരു ബുള്ളിഷ് ക്യാൻഡിലുണ്ട്, ഇന്നൊരു ഹാമർ ക്യാൻഡിലുണ്ട്, ഇന്നലെ ഒരു ഇൻവ മിനിഞ്ഞാന്നൊരു ഇൻവെർട്ടഡ് ഹാമർ ക്യാൻഡിലുണ്ട് എന്നുള്ളതാണ്. സോ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ചെറിയ റേഞ്ച് അവിടെ ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ നമ്മൾ എക്സ്പയറിയിലേക്കാണ് പോകാൻ പോകുന്നത്. ആ nifty ബാങ്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ് nifty ബാങ്കിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ മാർക്കറ്റിൻ്റെ കയ്യിൽ ഇപ്പം nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ forty seven eight fifty to eight hundred എന്നുള്ള ലെവലും, ആൻഡ് അതുപോലെ തന്നെ ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ forty forty eight two hundred എന്നുള്ളൊരു ലെവലും, അതായത് ഇന്ന് മാർക്കറ്റ് പിന്നെ എഗെയിൻ ആൻഡ് അഗെയിൻ സ്ട്രഗിൾ ചെയ്ത് താഴത്തേക്ക് വീണിട്ടുള്ള പോയിന്റാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ച് മാർക്കറ്റിൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഭ്യാസങ്ങൾക്ക് നിന്നാൽ പണി കിട്ടാനുള്ള ചാൻസസ് വെരി ഹൈ ആണ്. കാരണം എ ടി എം സ്ട്രൈക്കിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത് ഏകദേശം പി സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് എഴുപതാണെന്ന് തോന്നുന്നു കേട്ടോ, എഴുപത് അൻപത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് പ്രീമിയം ഉള്ളത്. സോ നമ്മൾ ആദ്യം നാളെ പ്ലാൻ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് നാളെ ഓപ്പൺ ആയിട്ട് ലെറ്റ്സ് ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു ഒൻപത് നാൽപ്പത്തഞ്ച് വരെയൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു സമയമാകുമ്പോഴേക്ക് പ്രീമിയം കുറഞ്ഞ ഒരു അൻപതിൻ്റെ താഴത്തേക്ക് ഒരു മുപ്പതിൻ്റെ താഴത്തേക്കൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുകൂടാ, പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും ആ മാർക്കറ്റിൽ നടക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. And slightly gap up or gap down ഒക്കെ ഓപ്പൺ ആയിട്ട് സ്റ്റിൽ പ്രീമിയം പിന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ഡി കെ നടക്കാണ്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു ട്രെൻഡിങ് മൂവിനെ എക്സ്പെക്ട് ചെയ്യാം. അതാണെങ്കിൽ പോലും മേജർ റെസിസ്റ്റൻസ് ലെവലായിട്ട് ഇപ്പം മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ളത് പിന്നെ four fifty twenty two four fifty എന്നുള്ള ലെവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഫൈവ് ഹൺഡ്രഡും ഫൈവ് ഫിഫ്റ്റിയും അതുപോലെ തന്നെ സിക്സ് ഹൺഡ്രഡും സിക്സ് ഫിഫ്റ്റിയും ഇതൊക്കെ ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യും നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. സോ പ്രീമിയത്തിൽ വലിയ മൂവ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രതീക്ഷയോടെ ഒരു ചെറിയൊരു പിന്നെ പണി അവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഓവർ അഗ്രസീവായിട്ട് മാർക്കറ്റിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആൻഡ് സോ ഇതാണ് ജനറൽ ഡിസ്കഷനായിട്ട് പറയാനുള്ളത്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കും നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ജനറൽ ഡിസ്കഷൻ ലെവൽസോ കാര്യങ്ങളോ പറയാൻ പാടില്ല എന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാം. ആൻഡ് എന്താ പറയുക, ഇൻഡസിൻഡ് ബാങ്കിൻ്റെ സി ഇപ്പം നമ്മൾ ഇൻട്രോയിൽ പറയേണ്ട ഒരു കാര്യമായിരുന്നു അത്. ആൻഡ് ഞാൻ എന്തായാലും ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇൻട്രോയിലേക്ക് ആഡ് ചെയ്യാം, കാരണം ഇൻട്രോ തന്നെയാണ് ഒരുപാട് ആളുകൾ കേൾക്കുക എന്നുള്ളതാണ്. സോ ഇൻട്രോയിൽ സംഭവിച്ചിട്ടുള്ള ഇൻട്രോയിൽ H D F C IndusInd ബാങ്കിൽ സംഭവിച്ചിട്ടുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ക്രോസിൻ്റെ എഫ് ആൻഡ് ഒ trading ഇൽ ലോസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ബാങ്ക് അഡ്മിറ്റ് ചെയ്തിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ബാങ്ക് ഡിനൈ ചെയ്യാത്തൊരു കാര്യം. ബാങ്ക് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ബാങ്ക് പറഞ്ഞാൽ ഞങ്ങൾ പരിശോധിക്കുന്നു, ഞങ്ങളത് പരിശോധിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. സി പിന്നെ നമുക്കറിയാം ഓഫ് കോഴ്സ് എല്ലാ ട്രേഡ് ചെയ്യുന്ന ആളുകളിൽ പിന്നെ നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾ ലോസാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് സെബിയുടെ തന്നെ കണക്കുള്ള കാര്യമാണ്. ആൻഡ് അതിനകത്ത് സ്റ്റിൽ ഇവരൊക്കെ ട്രേഡ് ചെയ്യുന്നത് വെച്ചാൽ ബാങ്കുകളൊക്കെ ട്രേഡ് ചെയ്യുന്നത് ഏറ്റവും സേഫസ്റ്റ് അസറ്റ് ക്ലാസ്സുകളിൽ മാത്രമാണ് ബാങ്കുകളൊക്കെ ട്രേഡ് ചെയ്യുന്നത്. ബാങ്കുകൾക്ക് ഒരു ഒറ്റ റൂള് മാത്രമേ ഉള്ളൂ, തമ്പ് ഓഫ് the rule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് പോവാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ആൻഡ് എന്നിട്ടും ഇത്രയും വലിയ ലോസുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലോസുകൾ ബാക്കിയുള്ള ബാങ്കുകൾക്കൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നുള്ള റിയാലിറ്റി ആണല്ലേ. എന്താ നമുക്ക് കണ്ടറിയാം. ബാക്കിയുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് നോക്കാം. പ്രൊമോട്ടേഴ്സ് ഹിന്ദുജ ഗ്രൂപ്പാണ്, അവർക്ക് ബാക്കിയുള്ള സ്റ്റോക്കുകളിലേക്കൊന്നും സെല്ലിംഗ് പ്രഷർ കാണിച്ചിട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻഡസിൻഡ് ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പുൾ ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലെവൽസിലേക്കൊന്നുമല്ല നമ്മൾ പോകുന്നത്, നമ്മൾ ജനറൽ ഡിസ്കഷൻ മാത്രമാണ് ചെയ്യുന്നത്. ആൻഡ് ഇൻഡസിൻഡ് ബാങ്ക് ചെറിയൊരു പിന്നെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഞാൻ ഈ ഒരു പോയിന്റ് നോക്കിയാൽ റിവേഴ്സൽ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അവിടുന്ന് വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് വന്നു, എഗെയിൻ ഷാർപ്പായിട്ട് റിക്കവറിങ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ twenty two three twenty five എന്നുള്ള ലെവലും ആൻഡ് അതുപോലെ തന്നെ ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് പിന്നെ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ ഞാൻ എടുക്കുന്നത്. ഈ ഒരു റേഞ്ച്, ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് എന്താവാൻ പ്രത്യേകിച്ച് അഭ്യാസമൊന്നും പറയാനൊന്നുമില്ലല്ലോ. നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സൈഡ് വേസ് കാണിക്കാനുള്ള ചാൻസസ് വെരി ഹൈ ആണ്. But at the same time നമ്മൾ intraday അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അതായത് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള പോയിന്റിൽ നിന്ന് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ആൻഡ് മാർക്കറ്റിനെ ഈ ഒരു ലെവൽ വരെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ലെവലിലായിട്ട് ബയ്യറും ആക്റ്റീവ് ആയിട്ടുണ്ട്. ക്ലീൻ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണല്ലേ ഇത്. സോ ഇവിടെ ബയ്യറും സെല്ലറും ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ഫെർദർ ഷാർപ്പായിട്ടുള്ള മൂവുകൾ വരണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു അഭ്യാസമൊന്നുമില്ല, ഈ ഒരു ലെവലിന്റെ താഴത്തേക്കോ മുകളിലേക്കോ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ ക്വാണ്ടിറ്റി വെച്ചിട്ട് എക്സ്പയറി ആണ് ഇന്ന് തന്നെ ഞാൻ എന്താക്കുകയാണ്, സെറ്റാക്കാൻ പോവാണ്, പിന്നെ കടം വീട്ടാൻ പോവാണ് എന്നുള്ള ലെവലിൽ പ്ലാൻ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ആൻഡ് എടുക്കുന്നവർക്ക് എടുക്കാം, എടുക്കാത്തവർക്ക് നിങ്ങളുടെ അഭിപ്രായം. കാരണം പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, കാലങ്ങളായി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾക്കൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ പോലും മാറ്റങ്ങളൊന്നും വരാത്ത ഒരു കൂട്ടം ആളുകൾ സ്റ്റിൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നന്നാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നന്നാവേണ്ടതായിരുന്നു. ആൻഡ് ഞാൻ സീരിയസ്ലി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. സോ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് major break out or break down ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ട്വൻറ്റി ടു ഫൈവ് ഫിഫ്റ്റി എന്നുള്ള പോയിന്റാണ്.
ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള പോയിന്റ്, ത്രീ ഫോർട്ടി എന്നുള്ള പോയിന്റ് കൂടിയാണ്. ഇതാണ് major break out levels. And ഈ ചാർട്ടിൽ നാളത്തേക്ക് നമ്മൾ intraday യിൽ ട്രേഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. സോ മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ആഫ്റ്റർനൂൺ സെഷനിലാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിലേക്ക് ഷാർപ്പായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോകും. കാരണം എന്താ വെച്ചാൽ അവിടെ ഷോർട്ട് കവറിങ്ങോ അൺവൈൻഡിങ്ങോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതല്ല, മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലെ ഫസ്റ്റ് ടാർഗറ്റ് ആക്കുക. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുക എന്നുള്ളതല്ല, പ്രത്യേകിച്ച് ഒന്നും കിട്ടൂല എന്നുള്ളത് എനിക്കറിയാം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെച്ചിട്ട് അടുത്തൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രയൽ ചെയ്യാം. ഓർ എൽസ് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെച്ചിട്ട് അടുത്തൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രയൽ ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞ കേസ്. സോ പിന്നെ ഇതാണ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുള്ള പോയിന്റ്. ആൻഡ് അതുപോലെ തന്നെ if market gap up, അതായത് ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഓപ്പൺ ആയിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അഭ്യാസത്തിനൊന്നും പോകാണ്ടിരിക്കണേക്കും നല്ലത്. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഈ ചാർട്ടിലൊന്നും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ ഈ ഒരു ചാർട്ടിലുള്ളത്. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സി nifty ബാങ്കിലേക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നാളത്തേക്കുള്ള ഒരു break out and break down ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty forty eight two hundred എന്നുള്ള പോയിന്റാണ്. ആൻഡ് അതുപോലെ തന്നെ forty seven forty seven one second forty seven nine eighty എന്നുള്ള പോയിന്റ് കൂടിയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ രണ്ട് റേഞ്ചിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യുന്നത്, forty seven nine eighty and അതുപോലെ തന്നെ ഫോർട്ടി സെവൻ ടു ഹൺഡ്രഡ്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡ് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു മൊമെൻറ്റം അവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റ് ഇന്ന് ഷാർപ്പായിട്ട് ഇവിടുന്ന് റിക്കവറായി വന്നിട്ടുള്ളതാണ്. ആൻഡ് അഗെയിൻ മാർക്കറ്റ് ഈ ലെവലിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സിൻ്റെയൊക്കെ ഷോർട്ട് കവറിംഗ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ forty seven four forty eight four hundred five hundred വരെയുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു ട്രേഡിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും ആ ഒരു ലെവൽസിന് വേണ്ടിയിട്ട്. ആൻഡ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നയൻ എയ്റ്റിയുടെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ലെവലും, എയ്റ്റിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് നമുക്ക് നമ്മുടെ ടാർഗറ്റിനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ nifty കൂടി സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡായിട്ട് അത് മാറാനുള്ള ചാൻസും ഉണ്ട് അവിടെ. അങ്ങനെ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ട്വൻറ്റി ത്രീ ടു എയ്റ്റി എന്നുള്ള ലെവലാണ്. On the upper side twenty three three fifty എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് വാച്ച്. ആൻഡ് nifty ഫിൻ സർവീസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട level twenty three two eighty എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ ട്വൻറ്റി ത്രീ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thousand ten thousand eight eighty five എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻ തൗസൻഡ് നയൻ ഫോർട്ടി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.